ലൂയി ലൂയി, താഴെ ഇറങ്ങണവനിപ്പ
ചകിരിയുടെ ഇതിലെ ഒരു ചെടി വളർത്താൻ വേണ്ടിയിട്ട് കണ്ട
തൂക്കിടാൻ.
ബാസ്ക്കറ്റ്. ഇപ്പോൾ കമ്പോസ്റ്റാണ് ഈ കാണുന്നത്. അതേമാതിരി 25 ലിറ്ററിൻ്റെ ബാഗിൽ വരുന്ന കമ്പോസ്റ്റ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ട്രാവൽ വീഡിയോസും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ലോൺ നമ്മൾ വീട് മേടിച്ചതിന് ശേഷം ഭയങ്കര അലമ്പായിട്ട് കിടക്കായിരുന്നു. കാരണം ഇവിടെ സാൻഡി സോയിൽ ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ചെടി പുല്ലധിക കാര്യമായിട്ട് വളരുന്നില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഗാർഡന് നമ്മൾ കുറച്ച് ഗാർഡൻ ബെഡും അതുപോലെ തന്നെ ഒരു ഫയർ പിറ്റും അതുപോലെ ഒരു സീറ്റിംഗ് ഏരിയ കാര്യങ്ങൾ പോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻ വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് യാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു പഴയ വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ലോണും കാര്യങ്ങളൊന്നും വലിയ കാര്യത്തിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വീട് മേടിക്കുമ്പോഴായാലും ലോണൊന്നും വലിയ കാര്യത്തിൽ വളരത്തില്ല. കാരണം ഇവിടെ കണ്ട പോലെ തന്നെ മണലാണ്. ഇത് കണ്ടോ, ഇത് തനി മണലാണ്. അപ്പോൾ ഇതിൽ പുല്ല് വളരാനായിട്ട് ഭയങ്കര പാടാണ്. പുല്ല് വളർന്നാൽ തന്നെയും ഇതേമാതിരി ചെറിയ ചെറുതായിട്ട് രീതിയിലാണ് പാച്ചസ് ആയിട്ടാണ് വളരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഫുള്ള് മാറ്റിയെടുക്കാനുള്ളൊരു പ്ലാനാണ്. ഓൾറെഡി ഞാൻ കുറച്ച് വന്ന സമയത്തൊക്കെ ആയിട്ട് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഞാൻ കുറച്ച് നാരങ്ങയും അതുപോലെ തന്നെ മാതള നാരങ്ങയും പേരക്കയും അതുപോലെ തന്നെ കുറച്ച് പാഷൻ ഫ്രൂട്ട് ഒക്കെ ഇതിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന സമയത്ത് വെച്ചതാണ് ഈ കാണുന്ന പാഷൻ ഫ്രൂട്ട്. അപ്പോൾ അത് ഇങ്ങനെ പടർത്തി കയറ്റി വിട്ട് ഇതുമ്പോൾ നമുക്ക് കായ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, പാഷൻ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് പൂവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മരത്തുമേക്കാണ് അത് കയറ്റി വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ മാവൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ചെറിയ ഗേറ്റ്. ഈ ഗേറ്റിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ അവിടെ ഒരു ഗാർഡൻ ബെഡ് ഇങ്ങനെ ഒരു യു ഷേപ്പിൽ ഒരു ഗാർഡൻ ബെഡ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏരിയ കുറച്ച് ക്ലിയർ ചെയ്തിട്ട് ഇവിടെ ഒരു വാക്ക് വേ കൊടുക്കും. ഗേറ്റിൽ നിന്ന് വീടിൻ്റെ അകത്തേക്ക് ഒരു ചെറിയ ഒരു പാത്ത് വേ പോലെ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സീറ്റിങ്ങും ഇവിടെ ചെറിയൊരു ലോൺ, ഇവിടെ ഒരു ചെറിയ ലോൺ ചെയ്യാനാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രിപ്പറേഷൻസ് ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു. ഈ ഗാർഡൻ ബോക്സ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് മാറ്റി ഈ ഏരിയ ഫുള്ള് നമ്മൾ ക്ലിയർ ചെയ്യാണ്. അത്യാവശ്യം കുറച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ പണിയുണ്ട് ഇവിടെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പണിയിലേക്ക് കിടക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനത്തെ ഏകദേശം 2-3 മണിക്കൂറത്തെ പണിക്ക് ശേഷം ഈ ഏരിയ ഫുള്ള് ക്ലിയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓൾറെഡി ഒരു ഗാർഡൻ ബെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗാർഡൻ ബെഡിൻ്റെ സ്റ്റോൺസൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മളിവിടെ ഫ്ലാറ്റ് ആക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഏരിയയിൽ കിടന്ന ഫുള്ള് ചപ്പ് ചവറൊക്കെ മാറ്റിയിട്ട് നമ്മളിവിടെയും ഈ ഏരിയയും ക്ലീൻ ചെയ്തു. ഇനി നമ്മളിവിടെയാണ് നമ്മൾ ഗാർഡൻ ബെഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി കുറച്ചുകൂടി പണിയുണ്ട്, കുറച്ച് ഏരിയ കൂടി ക്ലിയർ ചെയ്യണം, ഒന്ന് ഫ്ലാറ്റാക്കി എടുക്കണം, ഭൂമിയൊക്കെ ഒന്ന് ലെവൽ ചെയ്ത്. നമ്മളോടൊപ്പം നമ്മുടെ ഐവിയുടെ ഫ്രണ്ട് എൻ്റെ കൊച്ചുകൂടെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. മൈറ എന്നാണ് പേര്. Myra say hi. Hi. അപ്പോൾ നമ്മൾ ഇന്നത്തെ പണി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഡേ 2 കാണാം.
ലൂയി, ലൂയി, താഴെ ഇറങ്ങണവനിപ്പ. ആൾക്കാർ തെറി വിളിക്കോ?
മൊത്തത്തിലുള്ള ഇങ്ങനെ ഒരു നല്ല ക്ലിപ്പ് എടുത്താൽ.
ലൂയി, ലൂയി.
അങ്ങനെ ഗാർഡൻ മേക്ക് ഓവറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് നമ്മൾ ബണ്ണിങ്സിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കൂടെ ലൂയി കുട്ടനുണ്ട്, ഒപ്പം ഒരുപാട് ആൾക്കാരും വന്നിട്ടുണ്ട്. ബണ്ണിങ്സിൽ നല്ല തിരക്കാണ്. ആർട്ടിഫിഷ്യൽ ടർഫ് ഇവിടെ കാണാം. ഒരു റോളിന് 39.80 ആണ് വില. അതൊക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. ഇവിടെ ബാർബിക്യൂ കാണാം. കാരണം ഇപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് ബാർബിക്യൂ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഫാമിലീസ് നമ്മൾ ഈ ഫയർ പിറ്റിൻ്റെ ചുറ്റും കൂടിയിരുന്ന് വീക്കെൻഡ്സിലൊക്കെ കുക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കൾച്ചറാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടതുപോലെ തന്നെ കുറേ പ്ലാന്റ്സും ഗാർഡനിൽ വെക്കാൻ പറ്റിയ ഐറ്റംസും പിന്നെ ഫയർ പിറ്റ്സ് എല്ലാം നമുക്ക് കാണാം. ഇത് ഒരു വലിയൊരു ഫയർ പിറ്റാണ്. നമുക്ക് ഒരുപാട് പേരെ ഫീഡ് ചെയ്യാം. നമുക്ക് ഫീഡ് ചെയ്യണമെന്നില്ല, ഫുഡ് വെക്കണമെന്നില്ല, വെറുതെ തീ കത്തിക്കാനാണേലും ചുറ്റുമിരുന്ന് ചൂട് കൊള്ളാനാണെങ്കിലും അത് ഓക്കെയാണ്.
ഒരു പട്ടിക്കുട്ടൻ.
ഇവിടെ ഓർക്കിഡ്സിൻ്റെ ഒരു സെക്ഷൻ നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ള ഓർക്കിഡ്സ്. ഓർക്കിഡ്സിൻ്റെ പ്രശ്നം നമ്മൾ നന്നായിട്ട് നോക്കണം, അല്ലെങ്കിൽ ഓർക്കിഡ്സ് ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കരിഞ്ഞു പോയി. ഇപ്പോൾ ലൂയി വേറൊരു പട്ടീനെ കണ്ട് കുരയ്ക്കുന്നതാണ് നമുക്ക് കാണുന്നത്. ഇവിടെ ഗാർഡൻ സെക്ഷനാണ്. ഇവിടെ നമുക്ക് ഒരു വലിയൊരു ഗ്രീൻ ഹൗസ് പോലെയാണ് സാധനങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഇത് കാണുന്നത് സക്യുലൻസ് ആണ്.
ചെറിയ കാക്ടസുകളും ഉണ്ട്. നല്ല ഭംഗിയാണ് ഈ കാക്ടസുകൾ ഈ ഗാർഡൻ്റെ ഇടയ്ക്കൊക്കെ വെക്കാനായിട്ട്. അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒരുപാടുണ്ട് ഗാർഡനിൽ വെക്കാവുന്നത്. പിന്നെ അതുപോലെ ഇവിടെ ഫ്രൂട്ടിങ് പ്ലാന്റ്സും ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മിളക്, മല്ലിയില, എല്ലാ തരം ഇലകളും അങ്ങനത്തെ പ്ലാന്റ്സും ഉണ്ട്. വളരെ വിപുലമായ ഒരു ശേഖരമാണ് എല്ലാത്തിൻ്റെയും.
We've got wood like the bamboo.
Yep, I'm just looking for the like the steel ones.
There's corrugated that comes in a roll.
Yeah, like these ones, like the metal ones.
Oh, those are all here. These are the strips.
Oh yeah, longer ones over there.
And the slightly longer ones over there. Longer ones there, yeah.
Yep, no worries, all good.
There's a corner.
Thanks for that. അപ്പോൾ നമ്മളിപ്പോൾ ഗാർഡനിൽ എഡ്ജിങ്ങിന് വേണ്ടിയിട്ട് ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് നടാൻ വേണ്ടിയിട്ട് എഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണിത്. ഈ കാണുന്നതാണ് ആ എഡ്ജിങ് ചെയ്യുന്ന മെറ്റലാണ് ഈ കാണുന്നത്. എനിക്കറിയാൻ പാടില്ല, നമ്മളിപ്പോൾ ഇത് ചൂസ് ചെയ്യുമെന്ന് അറിയില്ല, നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കാം.
ഇപ്പോൾ ഈ കാണുന്ന ഗാർഡനിൽ വെക്കുന്ന ഐറ്റംസാണ്. ഇപ്പം നമ്മൾ വാങ്ങാൻ വന്നിരിക്കുന്നത് ഗാർഡൻ എഡ്ജിങ് ആണ്. അപ്പോൾ പ്ലാന്റ്സ് വെച്ചിട്ട് അതിന് മണ്ണ് സ്റ്റോപ്പ് ചെയ്ത് ഒന്ന് അതിർത്തി പോലെ നിൽക്കാൻ വെക്കുന്ന സാധനങ്ങൾ. അത് ഒരുപാട് മെറ്റീരിയൽസിൻ്റെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് എഡ്ജിങ് അല്ലെങ്കിൽ ഫെൻസിങ് ചെയ്യാൻ പറ്റിയ മുള കൊണ്ടുള്ള മുളയാണ് അത്. അത് ചൈനയിൽ നിന്ന് വന്നതായിരിക്കും. ഇത് അതുപോലെ തന്നെ ചെറിയ ബാംബു എഡ്ജിങ് ആണ്. നല്ല ഭംഗിയായിരിക്കും അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷെ അതൊക്കെ എത്ര നാൾ നിൽക്കും എന്നുള്ളതാണ് നമുക്കൊരു ഡൗട്ട് വരുന്നത്. ഇത് പിന്നെ വുഡൻ ആണ്. ഒരുപാട് വുഡൻ്റെ പ്ലാങ്ക്സ് എടുത്തിട്ട് അത് നന്നായിട്ട് കളറും ചെയ്ത് ട്രീറ്റും ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഇത് ഗാർഡൻ ഈ സാധനത്തിൻ്റെ സൈഡിൽ എഡ്ജിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഭൂമിയിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മളൊരു ആറെണ്ണം എടുക്കുന്നുണ്ട് തൽക്കാലത്തേക്ക്. ബാക്കി ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മേടിക്കാം. ലൂയി അവിടെ കിടപ്പായി.
ലൂയി വിഷമായോ ഒറ്റയ്ക്ക് പോയിട്ട്?
ലൂയിക്ക് വലിപ്പമായി, വലിപ്പായിന്നില്ല.
ഇത് മറ്റേ
ക്ലൈംബിംഗ് ട്രെല്ലിസ്,
ഈ ചെടികൾക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള ഇതല്ലേ?
ട്രെല്ലിസ് ചെയ്തിട്ടുണ്ടോ? ക്ലൈംബിംഗ് ട്രെല്ലിസ്
അതിൻ്റെ പേരൊന്നും എനിക്ക് അറിയാൻ പാടില്ല.
ഓൾറെഡി ഉണ്ടാക്കിയേക്കാം. നമ്മുടെ നാട് ഇത് ഇങ്ങനെ ഈ ഹുക്ക് ചെയ്ത് ഹാങ് ചെയ്ത് തരാം.
ചെടി ചെടി വളരുന്ന സാധനം.
പിന്നെ പലതരം ബാസ്ക്കറ്റ്സ് ഉണ്ടാ, ചകിരിയുടെ ഇതിലെ ഒരു ചെടി വളർത്താൻ വേണ്ടിയിട്ട് കണ്ട കുക്കിടാവുന്ന ബാസ്ക്കറ്റ്സ്.
തൂക്കിടാൻ.
ഈ സൈഡ് പല തരത്തിലുള്ള പോട്ടിംഗ് മിക്സ് ആണ് ചെടി വളർത്താൻ വേണ്ടിയിട്ട്. ഓൾറെഡി ബാഗിലാക്കി വന്നേക്കുന്നതാണ്. 50 ലിറ്ററിന്റെ ബാഗിലാക്കിയിട്ട് വന്നിരിക്കുന്ന മണ്ണാണ് ഈ കാണുന്നത്.
കാണിച്ചു കൊടുക്കലോ. ഈ
ഇപ്പം കമ്പോസ്റ്റാണ് ഈ കാണുന്നത്. അതേമാതിരി 25 ലിറ്ററിൻ്റെ ബാഗിൽ വരുന്ന കമ്പോസ്റ്റ്. അപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ നേരെ മേടിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു പണി ചെയ്യണം, അവരുടെ കമ്പോസ്റ്റ് എടുത്താലോ? വില കുറഞ്ഞത് $5 ഉള്ളൂ അതിന്. അത് മതിയാ?
നിന്റെ ഇഷ്ടം.
എൻ്റെ അടുത്ത് കഴിഞ്ഞ സാറ് പറഞ്ഞത് നല്ല കമ്പോസ്റ്റ് മേടിച്ചിടാനാ പറഞ്ഞത്. രണ്ടെണ്ണം എടുക്കാം. സോയിൽ അവിടെ കിടക്കുന്നുണ്ട്, മേടിക്കാം. കമ്പോസ്റ്റ് ഇല്ല. ചാണകം, പശുവിൻ്റെ ചാണകം, കമ്പോസ്റ്റ്, മാന്യൂർ. എന്നിട്ടാണ് എനിക്ക് നമുക്ക് ആ കല്ല് നോക്കാം. ആ വിരിക്കാനുള്ള കല്ല് ഏതാ വേണ്ടത്?
എടാ, അതിന് മുമ്പ് ഹെഡ്ജിങ്ങിന്റെ സാധനങ്ങൾ എടുക്ക.
ഹെഡ്ജിങ് പ്ലാന്റ് ആണോ?
ആ, 2-3 എണ്ണം.
തൽക്കാലം അവിടെ വയ്ക്കാൻ. അത് നഴ്സറി പോണോ? ക്ലിയറൻസ് ഉണ്ടല്ലോ ഏകദേശം. $196 അതിന്. ഇതെന്തുള്ളത്
ചെറിയ മാഗ്നോളിക്കില്ലേ? എവിടെ $196 വേണ്ടേ നീ?
എഴുതിയേക്കണത്? അല്ലെങ്കിൽ ഇത് മതിയാ? ഇത് കുറച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടു. ഇതാകുമ്പോൾ നമുക്ക് ബോളാക്കി നിർത്താം.
പക്ഷെ അത് ഫുള്ള് വളരോ അതോ ഇങ്ങനെ ഉണ്ട പോലെ ഇരിക്കുള്ളൂ?
ഇതിന് ബോൾ പോലെ വരും.
അത് ഫുള്ള് മറയില്ലടാ. അത് വേണമെങ്കിൽ വാങ്ങിക്കാം, പക്ഷെ ഹെഡ്ജിങ്ങിന് അത് പോരാ.
അപ്പോൾ നമ്മളിപ്പോൾ വാക്ക് വേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കല്ലാണ് ഈ കാണുന്നത്. ഓൾറെഡി കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കല്ലുകളാണ്. ഏതാ ഇഷ്ടപ്പെട്ട?
ഇങ്ങനത്തെയൊക്കെ ഇഷ്ടാ.
നീളത്തിലുള്ളത് പോരെ? ആ, അതന്നെ നീളത്തിലുള്ളത്. $26 ഒരെണ്ണത്തിന്. നിങ്ങൾക്ക് എത്ര വേണ്ടി വരും?
ഒരു 10-15 വേണ്ടി വരുമായിരിക്കും.
15ഒന്നും വേണ്ടി വരില്ല അവിടെ.
ഇടയിൽ നല്ല ഗ്യാപ്പ് കൊടുക്കുന്നുണ്ടോ?
ആ, അത്യാവശ്യം ഒരു ഇത്ര ഗ്യാപ്പ് ഇട്ടിട്ട്, ഇത്രയും ഗ്യാപ്പ് ഇട്ട്
അപ്പൊ നമുക്കത് പിന്നെയല്ലേ എണ്ണിട്ട് വരാം. ഇങ്ങനത്തെ ആയാലും കുഴപ്പമില്ല.
21. ഇതായാലോ
എനിക്ക് റൗണ്ട് വേണ്ട, എനിക്ക് ഭയങ്കര ഇത് തോന്നും, അസിമിട്രി തോന്നുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാവും.
സ്റ്റെപ്പ് ഉണ്ടാക്കാനപ്പോ ഈ കല്ല് ഉപയോഗിച്ചാൽ മതിയോ? ഇങ്ങനത്തെ രണ്ട് കല്ല് വെച്ചിട്ട് കഴിഞ്ഞാൽ സ്റ്റെപ്പായി. $8 ഉള്ളൂ.
2 കല്ല് പോരായിരിക്കും.
ഇതുപോലെ പോലെ വീതി അത് രണ്ടെണ്ണം വെക്കണം ഇങ്ങനെ.
ഓക്കെ.
എന്നിട്ട് അതിൻ്റെ താഴേക്ക് അതിനോട് കുറച്ച് കയറ്റി ഇറക്കിയിട്ട് ബാക്കിൽ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് കല്ല് ഇങ്ങനെ ഗ്യാപ്പിൽ കയറ്റി വെക്കണം.
ഒന്നിനാ രണ്ട് കല്ല്, ഫ്രണ്ടിൽ രണ്ട് കല്ല്, മുകളിൽ രണ്ട് കല്ല്. അപ്പൊ സ്റ്റെപ്പായില്ലേ?
അത് ശരിയായല്ലോ. അത് മൊത്തം 2 4 6 കല്ല്.
ആറ് കല്ല്.
മൺചട്ടികൾ, പ്ലാസ്റ്റിക് ചട്ടികൾ.
ഇതൊക്കെ എന്തിട്ടാ?
ചട്ടി തന്നെയാ, ചട്ടിയുടെ അടിയിൽ വെക്കണ സാധനങ്ങൾ.
സോസർ എന്നാണ് ഇരിക്കണത്. ഇതൊക്കെ എവിടെയാ? മെയ്ഡ് ഇൻ ഇറ്റലിയോ? ഇതൊക്കെ എന്താണോ ഇന്ത്യയിൽ നിന്ന് വരാത്തേ?
Well, they're already, yeah, well, what I was going to do
ഇതെന്തിനാ?
അറിയില്ല,
for now was just put the pots in the terracotta pots for now.
colourful.
ഭംഗിയുണ്ടല്ലേ
Just surround it with a bit of river rocks.
ഇറ്റലിനെ.
ഇത്
ഇത് കൊള്ളാട്ടോ.
അതിനകത്ത് ഒരു മരം ഇറക്കി വെച്ച് അവിടെ വെച്ച് ഞാൻ പൊളിക്കും. 69.
ഞാൻ ഹെൽപ്പ് ചെയ്തില്ലല്ലോ പുള്ളീനെ.
Good boys. Yeah, good boys.
Sorry.
മര്യാദയ്ക്ക് ഇരിക്കും.
Yeah.
നേരെ
ഓ, നേരല്ലേ പിടിച്ചേക്കണേ.
മതി. Oh good, thank you.
Come Louis, thank you. ഒരു ഷവൽ ഇന്നാളൊന്ന് വാങ്ങിച്ചല്ലേ?
അത് ഭയങ്കര ബുദ്ധിമുട്ടാ മണ്ണ് വരാൻ. ഓക്കെ അല്ലേ?
റൈറ്റ്.
സാധനം മേടിച്ചതിന് എത്രയായി?
$120.
7000 രൂപ.
7000 ഒന്നും ആയിട്ടില്ല, 6000. പെട്ടെന്ന് വെക്കേ, സമയമില്ല. കൂലിപ്പണി രാജൻ, രാജൻ കൂലിപ്പണി.
കൂലിപ്പണി കൂലിപ്പണി രാജ.
ലൂയിനെ ഇവിടെ ഇട്ടിട്ട് പോവാം.
നമുക്ക് പോയി. എവിടെ ഇരുന്നോ, എവിടെ ഇരുന്നോ കേട്ടോ.
അപ്പൊ അടിച്ചോ.
ടാറ്റാ, ബൈ ബൈ. കേറ് പാപ്പ.
ടാറ്റാ.
ടാറ്റാ.
ചാടി വീഴോ?
പൊന്നു വാ, എന്റെ പൊന്നു മുറ്റു വാ,
ഈ ട്രോളി
എന്റെ മുറ്റുമണി വാ.
കുഞ്ഞു പേടിച്ചാ?